ഖനന അഴിമതി കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തേക്കും. റാഞ്ചിയിലെ ഔദ്യോഗിക വസതിയിലെ ചോദ്യം ചെയ്യൽ 5 മണിക്കൂർ പിന്നിട്ടു. ഹേമന്ത് സോറൻ അറസ്റ്റിലായാൽ മുഖ്യമന്ത്രി സ്ഥാനം ഭാര്യ കൽപ്പന സോറൻ ഏറ്റെടുത്തേക്കും. അതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ഹേമന്ത് സോറൻ പോലീസിൽ പരാതി നൽകി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അച്യുതൻ, ഏതാണ്ട് 5 മണിക്കൂറിലേറെയായി ഹേമന്ത് സോറനെ ഇഡി ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ഉണ്ടായേക്കും എന്ന് ഉറപ്പാണോ? എന്താണ് ഹേമന്ത് സോറൻ ഇതിന് ഈ ഇഡിക്കെതിരെ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
ഗോപികൃഷ്ണൻ, ഈ ചോദ്യം ചെയ്യലൊടുവിൽ ഹേമന്ത് സോറന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇഡി ഉടൻ തന്നെ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വിവരങ്ങൾ ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. നേരത്തെ തന്നെ പ്രത്യേകമായി തയ്യാറാക്കിയ വാഹനങ്ങൾ ഹേമന്ത് സോറന്റെ റാഞ്ചിയിലെ വസതിക്കുള്ളിൽ എത്തിയിരുന്നു. ഒപ്പം സുരക്ഷ ഈ മേഖലയിൽ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ രാജ്ഭവൻ ഇഡിയുടെ ആസ്ഥാനത്തും അതുപോലെ ഈ റാഞ്ചിയിലെ ഹേമന്ത് സോറന്റെ വസതിക്ക് മുൻപിലും നിരോധനാജ്ഞയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇഡി നേരത്തെ തന്നെ ഈ കൂടുതൽ സേനയുടെ ആവശ്യമുണ്ട് എന്നുള്ളത് സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ചോദ്യം ചെയ്യൽ ഇപ്പോൾ 5 മണിക്കൂർ പിന്നിടുകയാണ്. ഈ അറസ്റ്റിനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. ഇഡി വൃത്തങ്ങൾ അറിയിക്കുന്നത് ഹേമന്ത് സോറനെതിരെ ശക്തമായ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടെന്നാണ്. ഈ 600 കോടിയുടെ അഴിമതി കേസിൽ ഏതാണ്ട് 14ഓളം പേരെയാണ് ഇതിനോടകം ഇഡി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ ഈ 5 മണിക്കൂർ പിന്നിടുന്നുണ്ട്. ഒരുപക്ഷെ ഈ അറസ്റ്റിലേക്ക് കടന്നാൽ അടുത്തുയരുന്ന ചോദ്യമാണ് ഇനി ആരായിരിക്കും മുഖ്യമന്ത്രിയായി ജാർഖണ്ഡിനെ നയിക്കുക എന്നുള്ളത്. അവിടെ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയായി കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ മണിയറയിൽ തയ്യാറാണ്. കാരണം ഇന്നലെ നിയമസഭാ കക്ഷിയോഗം ചേർന്നിരുന്നു. ഇതിൽ ഇത്തരം കാര്യങ്ങൾ ഈ അറസ്റ്റ് ഉണ്ടായേക്കും എന്നുള്ള സാധ്യതകൾ ഈ JMM party പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പല നീക്കങ്ങൾ ഇഡി പിന്തുടർന്നാണ് ഹേമന്ത് സോറനെതിരെ നടത്തിയത്. ഈ ഡൽഹിയിലെ വസതിയിൽ പരിശോധന നടത്തിയിരുന്നു. 2 ഔദ്യോഗിക വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഒപ്പം തന്നെ ഈ റാഞ്ചിയിലെ വസതിയിലും ഇഡി സംഘം നിലയുറപ്പിച്ചിരുന്നു. എന്തായാലും ഈ 9 സമൻസുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇഡി സോറന് നൽകിയിരുന്നത്. കഴിഞ്ഞ 20-ന് ഇഡി ഒരു തവണ സോറനെ ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നതിലേക്കാണ് ഈ 9ാമത് സമൻസ് അയച്ചതെന്നായിരുന്നു ഇഡിയുടെ വിശദീകരണം. ആ സമൻസിലാണ് ഇന്ന് ഹാജരാകാമെന്നുള്ള ഒരു സന്നദ്ധത സോറൻ അറിയിക്കുന്നതും. ആ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ 5 മണിക്കൂർ പിന്നിടുന്നത്. ഗോപികൃഷ്ണൻ.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.